Hello, welcome to me and my leo. അപ്പോൾ നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ വീട്ടിൽ വളർത്തുന്ന പൂച്ചകൾ, അത് ഏതെങ്കിലും ഒരു കാലത്ത് അല്ലെങ്കിൽ ഏതൊരു നേരത്തെ ഏതൊരു ദിവസത്തെ വന്ന് കയറിയ പൂച്ചകളാണെങ്കിൽ അവരുടെ മനസ്സിൽ നമുക്ക് സ്നേഹം വന്നു തുടങ്ങിയോ നമുക്ക് അറിയാനായിട്ട് കുറച്ച് ആകാംക്ഷ ഉണ്ടായിരിക്കും. അപ്പോൾ അവരുടെ മനസ്സിൽ സ്നേഹം വന്നു തുടങ്ങിയോ എന്ന് കാണിക്കുന്ന ഒരു അഞ്ച് ലക്ഷണങ്ങളാണ്. ഇതൊരു പാർട്ട്, ഒരു മൂന്ന് പാർട്ട് വീഡിയോ ആയിട്ടാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ഒരു പാർട്ടിൽ ഒരു അഞ്ച് ലക്ഷണങ്ങളാണ് ഞാൻ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ലക്ഷണം എന്ന് പറയുന്നത് കണ്ണുകൾ അവർ നമ്മളെ നോക്കുമ്പോൾ പതുക്കെ അടയ്ക്കുന്നുണ്ടെങ്കിൽ അതൊരു ലക്ഷണമാണ് സ്നേഹത്തിന്റെ, അവരുടെ അവരുടെ ഉള്ളിൽ സ്നേഹം വന്നു തുടങ്ങുന്നതിന്റെ ലക്ഷണങ്ങളാണ്. അതുപോലെ തന്നെ രണ്ടാമത്താണ് തല വെച്ച് തലോടുന്നത്. നമ്മൾ ജസ്റ്റ് ഫുഡ് കൊടുക്കാൻ പോകുമ്പോഴാണെങ്കിലും എന്തെങ്കിലും വർക്ക് ചെയ്യാൻ പോകുമ്പോഴാണെങ്കിലും നമ്മളെ തല വെച്ചിട്ട് അവരിങ്ങനെ തലോടി പോകുന്നത് ഒരു ലക്ഷണമാണ്. അതുപോലെ തന്നെ മൂന്നാമത്താണ് അവരുടെ വയറ് കാണിച്ചെടുക്കുന്നത് ഒരു വലിയൊരു സിഗ്നലാണ്. എന്ന് വെച്ചാൽ സ്നേഹത്തിന്റെ, കാരണം വിശ്വാസത്തിന്റെയും അവരുടെ ആ ഒരു വയർ എക്സ്പോസ് ചെയ്ത് കിടക്കുക എന്ന് പറയുന്നത് അവരുടെ ആ ഒരു സ്നേഹത്തിന്റെ തീക്ഷ്ണത കാണിക്കുന്ന ഒരു സൈനാണ് അല്ലെങ്കിൽ ഒരു ലക്ഷണമാണ്. അതുപോലെ തന്നെ നാലാമത്താണ് നമ്മൾ എവിടെയൊക്കെ പോകുന്നു, ഫുഡ് കൊടുക്കുമ്പോൾ മാത്രമല്ല എവിടെയൊക്കെ പോകുന്നു അവിടെയൊക്കെ പിന്തുടരുന്നത് ഒരു ലക്ഷണമാണ്. കാരണം അത് അത്രയും സ്നേഹമുള്ള, അത്രയും സ്നേഹം കാണിക്കുമ്പോഴാണ് അവരങ്ങനെ ചെയ്യുന്നത്. അതുപോലെ തന്നെ അവസാനത്തെ ലക്ഷണമാണ് നമ്മൾ വാതിൽക്കൽ, ഇപ്പൊ ഞാനൊക്കെ കോളേജിലേക്ക് പോകുമ്പോൾ ആ വാതിൽക്കൽ അല്ലെങ്കിൽ ആ ഒരു ജനലേര അവിടെ നിൽക്കുന്നുണ്ടോ എൻ്റെ പൂച്ച, അപ്പൊ അത്രയും സ്നേഹത്തിന്റെ ഒരു ലക്ഷണമാണ്. നമ്മൾ നമ്മളെയും കാത്ത് നമ്മുടെ വാതിൽക്കൽ നിൽക്കുന്നുണ്ടെങ്കിൽ അതൊരു സ്നേഹത്തിന്റെ വലിയൊരു ലക്ഷണമാണ്. അപ്പൊ ഇതാണ് ഒരു അഞ്ച് ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. കൂടുതൽ കാറ്റ് വീഡിയോസിനായി ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.